Hello, this is Maria. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വാഗമൺ ട്രിപ്പിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോകുന്നത്. അഡ്വഞ്ചർ പാർക്കിന്റെ ഉള്ളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് നമ്മുടെ ഉന്നം. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
ഡെസ്റ്റിനേഷൻ എത്തി. നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലാണ് വാഗമണിലെ. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ സൈക്ലിംഗ് ഉണ്ട്, റോപ്പ് സൈക്ലിംഗ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, അവിടെ ഇങ്ങനെ വരുന്നുണ്ട്, സിപ്പ് ലൈനിങ് ഉണ്ട്, ഫ്രീ ഫോൾ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണമെന്ന് താല്പര്യമുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ, അതായത് ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് 250 രൂപയാണ് എൻട്രി ഫീസ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അഡ്വഞ്ചർ പാർക്കിന്റെ ഉള്ളിൽ കയറാനായിട്ട് വേറെ ഫീസ് ഉണ്ട്. അത് നമ്മൾ KSRTCയിൽ പോകുമ്പോൾ അതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഒരു 950 രൂപ ആദ്യമേ നമുക്ക് ഈ ട്രിപ്പിന്റെ എല്ലാത്തിൻ്റെ ചിലവ് കൂടി അടച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ അഡ്വഞ്ചർ പാർക്കിന്റെ ഉള്ളിൽ കയറാനുള്ള കാശും നമ്മൾ അതിന്റെ ഉള്ളിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് നീണ്ട വരി തന്നെ ഉണ്ടായിരുന്നു. അതായത് കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ കയറാനായിട്ട്. KSRTCക്ക് കൺസെഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉള്ളിൽ കയറി എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര ഡിലേ വന്നിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഇതിന്റെ. അപ്പോൾ നമ്മൾ ഈ KSRTC ട്രിപ്പിലാണ്, ഇത് ഈ പാക്കേജിലാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ള കോ ട്രാവലേഴ്സ് അവരോട് പറഞ്ഞിട്ട് വരി നിർത്തിക്കുക. അതായത് പുറത്ത് കുറേ റൈഡുകളുണ്ട്. അതായത് സ്കൈ സൈക്ലിങ്, പിന്നെ 360 ഡിഗ്രി സൈക്കിള്, അങ്ങനെ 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 കുറേ കുറേ റൈഡുകളുണ്ട്. സിപ്പ് ലൈനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ കയറണമെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടിറങ്ങി വന്നിട്ട് അതിന്റെ ഉള്ളിൽ പോയി ടിക്കറ്റ് എടുത്ത് കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി ഇറങ്ങി വരുമ്പോഴേക്കും സമയം കുറേ ആവും. അതായത് നമ്മളൊരു 20 മിനിറ്റ് 30 മിനിറ്റ് അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്യും. അതായത് ഈ ഗ്ലാസ് ബ്രിഡ്ജും തന്നെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ചിലപ്പോൾ, അതായത് ചിലപ്പോൾ എന്നല്ല, മിക്കവാറും ഈ ടിക്കറ്റ് കൗണ്ടർ അടയ്ക്കും. 1:30 തൊട്ട് 2:30 വരെയാണ്ട് നമ്മളെ ഇവിടെ ടിക്കറ്റ് കൗണ്ടേഴ്സും എല്ലാതും ക്ലോസ് ചെയ്യും. അവർക്ക് ലഞ്ച് കഴിക്കണ സമയമാണ്. അപ്പോൾ ആ സമയത്ത് അത് ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇവർ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന ചേട്ടന്മാർ, ചേച്ചിമാർ, അവരാരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് വരി നിന്ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടിയും എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടിയും എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണം അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ അതിന് നല്ല കാര്യം അതായിരിക്കും. ഞങ്ങൾക്ക് ചതി പറ്റി, അതായത് ഞങ്ങൾ ഇത് കഴിഞ്ഞിറങ്ങി വന്നിട്ട് പോവാന്ന് വെച്ചു. പക്ഷെ അത് വെള്ളത്തിലായി, വെള്ളത്തിൽ വരച്ച വരയായി, ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെറുതെ മോഹിച്ച് പോയി, അല്ലാണ്ട് വേറൊരു ഉപകാരം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞതിൽ. അപ്പം നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത് വാഗമണ് കോലാഹലമേടിലാണ്. അവിടെ നല്ല വ്യൂ ആണ്, അതായത് ഡെഡ് വ്യൂ ആണ് സത്യം പറഞ്ഞാൽ. താഴത്തേക്ക്, അതായത് ഗ്ലാസിൻ്റെ അടിയിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ കിളി പറന്നു പോവും. എൻ്റെ അമ്മയുടെ കിളി പറന്നു പോയതാണ്. പോയ കിളി വന്നത് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ്. അത്രയും അമ്മയ്ക്ക് നല്ല പേടിയുണ്ടെന്ന് എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല. അതായത് കാണുമ്പോൾ എന്തായാലും വീഴില്ലെന്ന് 100% ഉറപ്പ്. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് പോവാലോ. താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ആഴമുണ്ട്. ഇത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇരിക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ അത്രയും ദൂരമുണ്ട്. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ് താഴത്തേക്ക് കാണാനായിട്ട്. നല്ല പച്ചപ്പുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് നല്ല നല്ല ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ആണ്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളി പറന്ന് പോവും, അത് ശരിയാണ്. പക്ഷെ ചിലവരുടെ കിളി പേടിച്ചിട്ട് പറന്ന് പോകുന്നവരുണ്ട്, ചിലവരുടെ കിളി ഭംഗി കണ്ടിട്ട് പറന്ന് പോകുന്നവരുണ്ട്. അങ്ങനെ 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 വ്യത്യാസമുണ്ടായിരിക്കും. നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ്, അതായത് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ, അത് വലിയല്ല, നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജുകളിൽ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജാണ് നമ്മുടെ ഈ വാഗമണിത്തെ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഉള്ളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിന് നീളം വരുന്നത് 120 അടി നീളമുണ്ട് നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജിന്. നല്ല എന്താ പറയുക, വൈബാണ് അവിടെ എന്ന് പറയുമ്പോൾ. ഞാനും ഇവിടെ ഈ മുന്നിൽ നിൽക്കുന്ന ചെക്കനും കൂടിയിട്ടാണ് ഇവിടെ ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിക്കാൻ നോക്കണേന്ന്, കാലുകൊണ്ട് ഇങ്ങനെ കുത്തി നോക്കണേന്നു. അതായത് പൊട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്യൂരിയോസിറ്റിയുടെ ഭാഗമായി ഞങ്ങൾ കുത്തി നോക്കിയായിരുന്നു. പക്ഷെ പൊട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ അവിടെ കിടന്നിട്ട് കാറിലായിരുന്നു. അവിടെ നിന്ന് അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു പകുതിയൊക്കെ എത്തിയപ്പോൾ അമ്മയുടെ കയ്യും കാലും വിറച്ചു തുടങ്ങി. അമ്മ ഒരു കമ്പിയുമ്മ പിടിച്ച പിടുത്തം പിന്നെ വിട്ടിട്ടില്ല. എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ആദ്യം ഇറങ്ങിപ്പോയത് എൻ്റെ അമ്മയായിരുന്നു. അതായത് അത്രയും പേടിയായിട്ടായിരുന്നു അമ്മ നിൽക്കണേന്ന്. പക്ഷെ അത്ര പേടി വരുത്താനായിട്ടുള്ള അങ്ങനൊന്നുമില്ല. പക്ഷെ ചിലവർക്ക് പേടി വരും, ഹൈറ്റ്സൊക്കെ പേടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ താഴത്തേക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് പേടി വരുന്നവരുണ്ടാവും. അതിന് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരോട് കയറാണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണ് മുകളിലേക്ക് നോക്കുക, താഴത്തേക്ക് നോക്കാണ്ട് മുകളിലേക്ക് നോക്കുക. അമ്മോടൊക്കെ അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ അപ്പോഴും താഴത്തേക്ക് നോക്കാണ്ട് അമ്മയ്ക്കൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എൻ്റെ അമ്മ നിൽക്കണത്. അപ്പം നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 25, 2023, അതായത് കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള സ്ഥലങ്ങൾ കുറേ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതിൽ മുണ്ടക്കയം, കുറ്റിക്കാൻ, പിന്നെ കൊക്കയാറ്. ഓക്കെ, ഈ മൂന്ന് സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിലേതൊക്കെയാണ് ഈ സ്ഥലങ്ങൾ എന്നുള്ളത് എനിക്കറിയില്ല. അതിപ്പോൾ എല്ലാവരോടും ചോദിച്ചു, പക്ഷെ ആർക്കും ഇതുവരെ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സ്പെസിഫിക് ആയിട്ട് ഇന്ന സ്ഥലമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഒരറ്റത്തുനിന്ന് ഇപ്പുറത്തെ അറ്റത്തേക്ക് പിടിക്കുന്ന നടുവിലുള്ളത് കുറ്റിക്കായെന്നും വിചാരിക്കാം. അപ്പോൾ ഇതുപോലെ കുറേ റൈഡുകളുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് പേടിയായിരുന്നത് കൊണ്ടും എനിക്ക് ചെറുതായിട്ട് പേടി വന്നിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഞങ്ങളുടെ വന്നപ്പോൾ ഈ 1 മണി സമയമായി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്തായാലും ആഗ്രഹിച്ചത് കാര്യമില്ല, അതൊക്കെ പോയി. പക്ഷേ ഈ റൈഡൊക്കെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വെറുതെ കണ്ടു നിൽക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഹാർട്ട് ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ആ മുകളിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് ഒറ്റ വിടലായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ പേടി വരും. ഞാനൊക്കെ സ്പോട്ടിൽ തല കറങ്ങി വീഴും. ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടവർ ഞങ്ങൾക്ക് തന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ റേസ് ആയി. അപ്പോൾ അവരുടെ കാര്യം പറയണ്ടല്ലോ, നല്ല രസമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യുന്നതായിരുന്നു. എനിക്ക് പേടി ഇത് കണ്ടപ്പോൾ, അതായത് ഈ ഒരു വീഴൽ കണ്ടപ്പോൾ പേടിയായി. അത് അങ്ങനത്തെ ഒരു വീഴലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒന്നും വരില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തലകറങ്ങി വീഴുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇതുപോലെ സ്കൈ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. സ്കൈ സൈക്ലിങ് 350 രൂപയാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാനാണ് ഇവിടുന്ന് നമ്മൾ പോകണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.